പതിനാലാം രാവ്. അവൾ പറഞ്ഞു തുടങ്ങി, ഓ കീർത്തിമാനായ രാജാവേ, ആ ഫക്കീർ കഥ ഇങ്ങനെയാണ് തുടർന്നത്. ഓ എന്റെ ഗൃഹനാഥേ, ഹീബ്രു അക്ഷരത്തിൽ അള്ളായുടെ നാമം കൊത്തിവെച്ച ഇരുമ്പ് കത്തി കൊണ്ട് രാജകുമാരി കൊട്ടാര ഹാളിന്റെ നടുവിൽ വലിയൊരു വൃത്തം വരച്ചു. അതിനുള്ളിൽ നിഗൂഢമായ ചില പേരുകളും രക്ഷാകവചങ്ങളും എഴുതി വെച്ചു. പിന്നെ മന്ത്രോച്ചാരണം നടത്തി. അതിലെ ചില വാക്കുകൾ നമ്മൾക്ക് പരിചിതവും മറ്റു ചിലത് അപരിചിതവുമായിരുന്നു. പെട്ടെന്ന് ഞങ്ങളുടെ മുന്നിൽ ലോകം ഇരുളടഞ്ഞു പോയി. ആകാശം ഞങ്ങളുടെ തലയിൽ വീഴുകയാണെന്ന് ഞങ്ങൾക്ക് തോന്നി. ആ, അതാ നോക്കൂ, ആ ഇഫ്രിറ്റ് സ്വയം തന്റേതായ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അവന്റെ കൈകൾ അനേകം നീണ്ട ഫോർക്കുകൾ പോലെ ഉണ്ടായിരുന്നു. കാലുകൾ വലിയ കപ്പലിലെ മാസ്റ്റുകൾ പോലെയും കണ്ണുകൾ തീക്കുണ്ടത്തിലെ ജ്വാല പോലെയും ആയിരുന്നു. ഞങ്ങൾ അവനെ കണ്ട് ഭയന്നു വിറച്ചു. എന്നാൽ രാജകുമാരി അവനോട് അലറി, നിനക്ക് സ്വാഗതമില്ല, അഭിവാദ്യവുമില്ല, നായേ. അപ്പോൾ അവൻ ഒരു സിംഹമായി മാറി. ഹേ വഞ്ചകി, നമ്മൾ പരസ്പരം ദ്രോഹിക്കില്ലെന്ന നമ്മുടെ ഉടമ്പടി നീ എങ്ങനെ ലംഘിച്ചു? ഓ നശിച്ചവനെ, അവൾ മറുപടി നൽകി, നിന്നെ പോലെ ഒരുവനുമായി എനിക്ക് എങ്ങനെ ഉടമ്പടി ഉണ്ടാക്കാൻ പറ്റും? എങ്കിൽ നീ സ്വയം വരുത്തി വെച്ചതിനെ അനുഭവിച്ചോളൂ. സിംഹം വാ പൊളിച്ച് അവൾക്ക് നേരെ ചാടി. എന്നാൽ അവനേക്കാൾ ദ്രുതഗതിയിലായിരുന്നു അവളുടെ നീക്കം. അവൾ തന്റെ ഒരു തലനാരിഴ പറിച്ചെടുത്ത് മന്ത്രം ചൊല്ലിക്കൊണ്ടത് വീശി. ഒരു നിമിഷം കൊണ്ട് ആ തലനാരിഴ ഒരു മൂർച്ചയുള്ള വാളായി മാറി. അവൾ ആഞ്ഞ് ഒറ്റ വെട്ടിന് സിംഹത്തെ രണ്ടായി പിളർന്നു. പിന്നെ ആ രണ്ട് ഭാഗങ്ങളും ആകാശത്തേക്ക് ഉയർന്ന് അതിന്റെ തല ഒരു പാമ്പായി മാറി. രാജകുമാരി ഉടനെ ഒരു ഉഗ്രസർപ്പമായി തീർന്നു. അവർ ഇരുവരും ശക്തമായി പോരാടി. ആ പോരാട്ടം ഒരു മണിക്കൂറോളം തുടർന്നു. പിന്നെ ആ ശപിക്കപ്പെട്ട പാമ്പ് ഒരു പരുന്തുമായി മാറി. സർപ്പം ഒരു കഴുകനും. ഇരുവരും വീണ്ടും ഒരു മണിക്കൂറോളം യുദ്ധം ചെയ്തു. പിന്നീട് അവൻ ഒരു കറുത്ത കണ്ടൻപൂച്ചയായി രൂപാന്തരപ്പെട്ടു. അത് ചീറിക്കൊണ്ട് പാഞ്ഞു വന്നു. അപ്പോഴേക്കും കഴുകൻ പുള്ളിയുള്ള ഒരു ചെന്നായയായി മാറി. അവർ രണ്ടും തമ്മിൽ കൊട്ടാരത്തിനുള്ളിൽ വെച്ച് ഉഗ്രമായ പോരാട്ടം ദീർഘനേരം തുടർന്നു. പൂച്ച പരാജയപ്പെടുമെന്ന് സ്വയം മനസ്സിലാക്കിയപ്പോൾ അതൊരു പുഴുവായി മാറി ഒരു ചുവന്ന മാതള നാരങ്ങയ്ക്കുള്ളിൽ കയറി. ആ മാതള നാരങ്ങ കൊട്ടാരത്തിലെ ഹാളിന്റെ നടുവിൽ കിടക്കുകയായിരുന്നു. പിന്നെ അത് വീണ് ഒരു തണ്ണിമത്തന്റെ അത്ര വലുതായി തീർന്നു. അത് വായുവിലേക്ക് ഉയർന്ന് കൊട്ടാരത്തിന്റെ മാർബിൾ തറയിൽ വീണ് പൊട്ടിച്ചിതറി. ആ നിലം അതിനുള്ളിൽ ഉണ്ടായിരുന്ന കുരുക്കൾ കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ചെന്നായ രൂപം മാറി തൂവെള്ള നിറത്തിലുള്ളൊരു പൂവൻ കോഴിയായി എല്ലാ കുരുക്കളും കൊത്തിയെടുത്തു. എന്നാൽ വിധി വൈപരീതമെന്ന് പറയട്ടെ, അതിലൊരു കുരു മാത്രം ഫൗണ്ടന്റെ അരികിലേക്ക് ഉരുണ്ടുപോയി ആരും കാണാതെ കിടന്നു. ആ കോഴി ചിറകുകൾ ഇട്ടടിച്ച് കൂവിക്കൊണ്ട് കൊക്ക് ഇളക്കി ആംഗ്യ ഭാഷയിൽ ഞങ്ങളോട് ചോദിച്ചു, ഏതെങ്കിലും കുരു വിട്ടുപോയിട്ടുണ്ടോ? എന്നാൽ ആ ആംഗ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആ കോഴി അലറുന്ന പോലെ ഉച്ചത്തിൽ കൂവി. കൊട്ടാരം ഞങ്ങളുടെ മേൽ തകർന്നു വീഴുമെന്ന് ഞങ്ങൾ പേടിച്ചുപോയി. പിന്നെ ആ പൂവൻ കോഴി ഓടി നടന്ന് മുറി മുഴുവൻ പരിശോധിച്ച് ആ ഫൗണ്ടനരികിൽ കിടന്നിരുന്ന കുരു കണ്ടെത്തി. അത് എടുക്കാനായി കോഴി കുതിച്ചു പാഞ്ഞു. എന്തൊരത്ഭുതം! കുരു ഒറ്റ ചാട്ടത്തിന് വെള്ളത്തിന്റെ നടുവിലെത്തി. മീനിന്റെ രൂപം പ്രാപിച്ച് ഊളിയിട്ട് ടാങ്കിന്റെ അടിയിലേക്ക് പോയി. ഉടനെ പൂവൻ കോഴി വലിയൊരു മീനായി മാറി മറ്റേതിന്റെ പിന്നാലെ ഊളിയിട്ട് പോയി. കുറച്ചു നേരത്തേക്ക് ഇരുവരെയും കാണാൻ കഴിഞ്ഞില്ല. അതാ ഭയങ്കര വേദനയോടുള്ള ചീറലും കരച്ചിലും ഞങ്ങൾ കേട്ടു. ഞങ്ങൾ പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം ഇഫ്രിറ്റ് വെള്ളത്തിൽ നിന്നും ഉയർന്നു വന്നു. അവൻ ജ്വലിക്കുന്ന ഒരു തീനാളം പോലുണ്ടായിരുന്നു. വായിൽ നിന്നും മൂക്കിൽ നിന്നും കണ്ണുകളിൽ നിന്നും തീയും പുകയും ചാടി. ഉടനെ രാജകുമാരിയും വെള്ളത്തിൽ നിന്ന് പുറത്തു വന്നു. ജ്വലിക്കുന്ന കൽക്കരി ചൂള പോലുണ്ടായിരുന്നു അവൾ. അവരിരുവരും ഒരു മണിക്കൂറോളം നേരം പോരാടി. അവരുടെ ചുറ്റും തീ വ്യാപിക്കുന്നതുവരെ. കനത്ത പുകപടലം കൊട്ടാരത്തിനുള്ളിൽ തങ്ങി നിന്നു.
ഞങ്ങൾക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടു. ഞങ്ങൾ ആ തീയിലകപ്പെട്ട് കത്തിച്ചാമ്പലാകാതിരിക്കാനായി ടാങ്കിലെ വെള്ളത്തിലേക്ക് ചാടിയെങ്കിലോ എന്ന് പോലും ചിന്തിച്ചുപോയി. രാജാവ് പറഞ്ഞു, അള്ളാഹയേക്കാൾ മഹാനും സർവശക്തനുമായ മറ്റാരുമില്ല. സത്യമായും നമ്മൾ അള്ളാഹയുടേതാണ്. അവനിലേക്ക് നമ്മൾ തിരിച്ചു പോകും. ഈ കുരങ്ങനെ മാന്ത്രിക വലയിൽ നിന്ന് മോചിപ്പിക്കാൻ ഞാൻ അവളോട് ആവശ്യപ്പെട്ടത് കൊണ്ടല്ലേ ദൈവമേ ഇത്രയും ശക്തനായ ഭൂതത്തോട് അവൾക്ക് പോരാടേണ്ടി വന്നത്? ഈ ലോകത്തിലെ എല്ലാ ഭൂതങ്ങൾ കൂടിയാലും ഈ നശിച്ച ഭൂതത്തിനോട് എതിരിടാനാകില്ല. അത്രയ്ക്ക് ശക്തനാണവൻ. ദൈവമേ, ഞങ്ങൾ ഈ കുരങ്ങനെ കണ്ടില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അവന്റെ വരവിനെ അള്ളാഹ് ആശീർവദിച്ചിട്ടുണ്ടാവില്ല ഒരിക്കലും. അള്ളാഹ്ക്ക് മുന്നിൽ അവന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് ഞങ്ങൾ കരുതി, അവനെ മാന്ത്രിക വലയത്തിൽ നിന്ന് വിമുക്തനാക്കാമെന്ന്. എന്നാൽ ഞങ്ങൾ ഈ കുഴപ്പങ്ങളെല്ലാം വരുത്തിവെച്ചു. എനിക്ക് ഹൃദയവേദന ഉണ്ടാക്കി. എന്നാൽ എന്റെ ഗൃഹനാഥേ, ഞാൻ ഒരു വാക്ക് പോലും സംസാരിക്കാവുന്ന അവസ്ഥയിലായിരുന്നില്ലല്ലോ. പെട്ടെന്ന് ആ ഇഫ്രിറ്റ് തീയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഞങ്ങൾ നിന്നിരുന്ന മണ്ഡപത്തിലേക്ക് പാഞ്ഞു വന്നു. ഞങ്ങളുടെ മുഖത്തേക്ക് തീജ്വാല വിട്ടു. ആ യുവതി ഓടിയെത്തി ഭൂതത്തിന് നേരെ അഗ്നിജ്വാലകൾ വിട്ട് അവനെ തടഞ്ഞു. എങ്കിലും ഇരുവരും പ്രയോഗിച്ചു കൊണ്ടിരുന്ന തീജ്വാലകൾ ഞങ്ങൾക്ക് മേൽ പതിച്ചുകൊണ്ടിരുന്നു. അവളുടെ തീ ഞങ്ങൾക്ക് ദോഷം ചെയ്തിട്ടില്ലെങ്കിലും അവൻ അയച്ച ഒരു അഗ്നി സ്ഫുലിംഗം എന്റെ ഒരു കണ്ണ് നശിപ്പിക്കാനിടയാക്കി. അങ്ങനെ ഞാൻ ഒരു ഒറ്റക്കണ്ണൻ കുരങ്ങൻ ആയി തീർന്നു. മറ്റൊരു തീജ്വാല രാജാവിന്റെ മുഖത്ത് പതിച്ചു. മുഖത്തിന്റെ താഴ്ഭാഗം മുഴുവൻ പൊള്ളി. താടിയും മീശയും കരിഞ്ഞു. താഴെ നിരപ്പല്ലുകൾ കൊഴിഞ്ഞു വീണു. മറ്റൊരു തീ അഗ്നിനാളം വന്ന് പതിച്ചത് ആ നപുംസകത്തിന്റെ നെഞ്ചിലായിരുന്നു. ഉടനെ അവൻ മരിച്ചു വീണു. ഞങ്ങൾ നിരാശരായി. മരണം ഉറപ്പിച്ചിരിക്കവേ ആവർത്തിച്ചാവർത്തിച്ച് ഉയർന്ന ഒരു ശബ്ദം കേൾക്കുന്നു: അള്ളാഹ് സർവശക്തനാണ്, അള്ളാഹ് സർവശക്തനാണ്. ആ സത്യം വിശ്വസിക്കുന്നവർക്ക് വിജയം സുനിശ്ചിതം. ദൈവവിശ്വാസത്തിന്റെ ചന്ദ്രൻ ആയ മുഹമ്മദിന്റെ മതത്തിൽ വിശ്വാസമില്ലാത്തവർക്കെല്ലാം നിരാശയും അപമാനവുമാണ് സഹിക്കേണ്ടി വരിക. ഭൂതത്തെ കരിച്ചു കൊന്ന് ചാരക്കൂമ്പാരമാക്കിയ ശേഷം രാജകുമാരിയിൽ നിന്നും ഉയർന്ന വാക്കുകളായിരുന്നു അവ. പിന്നെ അവൾ ഞങ്ങളുടെ അരികിലെത്തി പറഞ്ഞു, ഒരു കപ്പ് വെള്ളം എനിക്ക് കൊണ്ടുവന്നു തരൂ. അത് അവർ കൊണ്ടുകൊടുത്തു. നമ്മൾക്കറിയാത്ത ചില വാക്കുകൾ അവൾ അതിലേക്ക് നോക്കി മന്ത്രിച്ചു. പിന്നെ എന്റെ മേൽ ആ വെള്ളം തളിച്ചുകൊണ്ട് അലറി, സത്യത്തിന്റെ പേരിലും സർവശക്തനായ അള്ളാഹയുടെ പേരിലും നിന്നോട് പഴയ രൂപം പ്രാപിക്കുവാൻ ഞാൻ നിർദ്ദേശിക്കുന്നു. അതാ നോക്കൂ, ഞാൻ വിറച്ച് വിറച്ച് പഴയതുപോലെ ഒരു മനുഷ്യനായി മാറി, ഒറ്റക്കണ്ണനാണെന്ന് മാത്രം. പിന്നെ അവൾ നിലവിളിച്ച്, തീ തീ, ഓ എന്റെ അച്ഛാ, ആ നശിച്ച ഭൂതം അയച്ച ഒരമ്പ് എന്നെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ്. കാരണം ജിന്നികളുമായി പോരാടാൻ ഞാൻ പരിശീലിച്ചിട്ടില്ലല്ലോ. അവനൊരു മനുഷ്യജീവി ആയിരുന്നെങ്കിൽ തുടക്കത്തിൽ തന്നെ ഞാൻ അവനെ കൊന്നുകളഞ്ഞേനെ. മാതളനാരങ്ങ പൊട്ടിത്തെറിച്ച് അതിന്റെ കുരുക്കൾ ചിന്നിച്ചിതറുന്നതുവരെ എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. എന്നാൽ ജിന്നിയുടെ ജീവൻ അടങ്ങിയിരുന്ന കുരു എന്റെ കാഴ്ചയിൽപ്പെടാതെ പോയി. ഞാനത് കൊത്തിയെടുത്തിരുന്നെങ്കിൽ അവിടെ വെച്ച് തന്നെ അവൻ മരിച്ചേനെ. എന്നാൽ നിർഭാഗ്യത്തിന് ഞാനത് കണ്ടില്ല. അങ്ങനെ പ്രതീക്ഷിക്കാതിരിക്കെ അവൻ എനിക്ക് നേരെ ആഞ്ഞടിച്ചു. ഭൂമിയിലും ആകാശത്തിലും വെള്ളത്തിലും വെച്ച് ഘോരമായി ഞങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി. പലപ്പോഴും ഞാൻ അവനായി ഒരു പടിവാതിൽ തുറന്നു പിടിച്ചു. അവൻ എനിക്കായി അതിനേക്കാൾ കരുത്തുറ്റ ഒരു പടിവാതിലും. ഒടുവിൽ അവൻ എനിക്ക് നേരെ തീജ്വാലയുടെ വാതിൽ തുറന്നു. അത് തുറന്നാൽ ചാകാത്തവർ വിരളമാണ്. എന്നാൽ വിധിയാണ് അവന്റെ കൗശലങ്ങളെ എന്റെ കൗശലം കൊണ്ട് തകർക്കാൻ ഇടവരുത്തിയത്. ഞാൻ അവനെ അഗ്നിക്കിരയാക്കി കൊന്നുകളഞ്ഞു. അവനെ കൊന്ന് ഇസ്ലാം മതം സ്വീകരിപ്പിക്കാനായി ഞാൻ വൃഥാ ഒരു ശ്രമം നടത്തി നോക്കി. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ മരിച്ചു കൊണ്ടിരിക്കുന്നൊരുവളാണ്. എനിക്ക് പകരം അള്ളാഹ് അങ്ങയോടൊപ്പം ഉണ്ടാകും. പിന്നെ ദൈവത്തോട് അവൾ സഹായം യാചിച്ചു. തീയിൽ നിന്നുള്ള ആശ്വാസത്തിനായി കേണപേക്ഷിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും ഒരു കറുത്ത നിറം അവളുടെ പാദങ്ങളിൽ നിന്ന് ഉയർന്ന് തുടകൾ വരെ എത്തി. പിന്നെ മാറിടത്തിലേക്കും മുഖത്തേക്കും അത് വ്യാപിച്ചു. ആ നിറം മുഖത്തെത്തിയപ്പോൾ അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അള്ളാഹ് അല്ലാതെ സർവശക്തനായ മറ്റൊരു ദൈവമില്ല. മുഹമ്മദ് ദൈവത്തിന്റെ പ്രവാചകനാണ് എന്ന് ഞാൻ തെളിവ് തരുന്നു. ഞങ്ങൾ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും അവൾ ഒരു കൂമ്പാരം ചാരമായി മാറിക്കഴിഞ്ഞു. ആ ഇഫ്രിട്ടിന്റെ വൻ ചാരക്കുന്നിനരികെ. ഞങ്ങൾ അവൾക്ക് വേണ്ടി വിലപിച്ചു. അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചുപോയി. എന്റെ ശ്രേയസ്സിനു വേണ്ടി ഇത്രയും പ്രയത്നിച്ച അവളുടെ സുന്ദരമായ മുഖം ചാരമായി മാറിയപ്പോൾ എനിക്ക് സഹിക്കാനായില്ല. എന്നാൽ അള്ളായുടെ ഇംഗിതത്തെ എതിർക്കാൻ ആർക്കും കഴിയില്ലല്ലോ. പുത്രിയുടെ ഭീകരമായ അന്ത്യം കണ്ട രാജാവ് താടിയിൽ ബാക്കിയുണ്ടായിരുന്ന രോമങ്ങൾ കൂടി ദുഃഖത്തോടെ പിഴുതെറിഞ്ഞു. സ്വന്തം മുഖത്ത് മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ഉടുതുണി വലിച്ചു കീറി. ഞാനും അദ്ദേഹം ചെയ്തതുപോലെ തന്നെ വേദനയോടെ ചെയ്തു പോയി. അവളെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾ ഇരുവരും കരഞ്ഞു. അപ്പോൾ മന്ത്രിമാരും പ്രഭുക്കന്മാരും അവിടെ എത്തി. രണ്ട് ചാര കൂമ്പാരങ്ങളും. അപസ്മാരം ഏറ്റവനെ പോലെ രാജാവിനെയും കണ്ട് അവർ അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹം സുഖപ്പെടുന്നതുവരെ അവർ ചുറ്റും നിന്നു. സ്വബോധം വീണ്ടു കിട്ടിയപ്പോൾ ഇഫ്രിട്ടും സ്വന്തം മകളും തമ്മിൽ നടന്ന പോരാട്ടത്തിന്റെ കഥ അദ്ദേഹം അവരോട് വിശദീകരിച്ചു. അത് കേട്ട് അവർ വല്ലാത്ത വേദനയോടെ വിലപിച്ചു. സ്ത്രീകളും അടിമ പെൺകുട്ടികളും പൊട്ടിക്കരഞ്ഞു. 7 ദിവസം അവർ ദുഃഖം ആചരിച്ചും കരഞ്ഞും കഴിച്ചുകൂട്ടി. പുത്രിയുടെ ചാരം അടക്കം ചെയ്ത കല്ലറയ്ക്ക് മുകളിൽ വിശാലമായൊരു ശവകുടീരം നിർമ്മിക്കുവാൻ രാജാവ് ഉത്തരവ് നൽകി. അവിടെ മെഴുകുതിരികളും വിളക്കുകളും കത്തിച്ചു വെക്കാനും കൽപ്പന ഇറക്കി. എന്നാൽ ഇഫ്രിട്ടിന്റെ ചാരം അവർ കാറ്റിൽ പറത്തിക്കളഞ്ഞു. അങ്ങനെ ഇഫ്രിട്ട് അള്ളാഹുടെ ശാപം ത്വരിതപ്പെടുത്തി. സുൽത്താൻ വളരെ ഗുരുതരാവസ്ഥയിൽ ഒരു മാസം ഈ രോഗശയ്യയിലായിരുന്നു. അദ്ദേഹം വീണ്ടും ആരോഗ്യവാനായപ്പോൾ എന്നെ അരികിലേക്ക് വിളിപ്പിച്ചു പറഞ്ഞു, ഹേ യുവാവേ, വിധി വൈപര്യത്താൽ ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷമെല്ലാം നീ വന്നതോടെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. ഏതു കാലത്തും സംരക്ഷിതരായി ഏറ്റവും ആനന്ദം നിറഞ്ഞ ജീവിതമാണ് ഞങ്ങൾ നയിച്ചിരുന്നത്. നീ ഇവിടെ വരുന്നത് വരെ. നീ വന്നതോടെ എല്ലാ കുഴപ്പങ്ങളും ഞങ്ങൾക്ക് മേൽ വന്നു പതിച്ചു. ദൈവത്താണെ നിന്നെയും നിന്റെ വൃത്തികെട്ട മുഖവും ഞങ്ങൾ ഒരിക്കലും കണ്ടില്ലായിരുന്നെങ്കിൽ. കാരണം ഞങ്ങൾ നിന്നോട് ദയ കാണിച്ചു. ഞങ്ങളുടേതെല്ലാം നഷ്ടപ്പെടുത്തി. നീ മൂലം ആദ്യം എനിക്ക് സ്വന്തം മകൾ നഷ്ടപ്പെട്ടു. 100 മനുഷ്യർക്ക് തുല്യമായിരുന്നു അവൾ. രണ്ടാമതായി പൊള്ളലേറ്റ് ഞാൻ രോഗിയായി മാറി. എന്റെ പല്ലുകൾ കൊഴിഞ്ഞുപോയി. എന്റെ നപുംസകവും കൊല്ലപ്പെട്ടു. ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അതെല്ലാം തടയാനുള്ള കഴിവ് നിനക്കില്ല. നിനക്കും എനിക്കും ലഭിച്ച അള്ളാഹുടെ ശിക്ഷയാണത്. നമ്മുടെ തലയിലെഴുത്ത്. എന്റെ മോൾക്ക് നിന്നെ മോചിപ്പിക്കാൻ കഴിഞ്ഞതിന് സർവശക്തനോട് നന്ദി പറയുക. അതുമൂലം അവൾക്ക് സ്വന്തം ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും. ഇപ്പോൾ തന്നെ എന്റെ മോനെ, എന്റെ ഈ നഗരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുക. നിന്നിൽ നിന്ന് ഞങ്ങൾക്ക് ഇത്രയും ലഭിച്ചത് തന്നെ ധാരാളം. അത് ഞങ്ങളുടെ വിധിയാണെങ്കിലും സമാധാനത്തോടെ സ്ഥലം വിടൂ. നിന്നെ വീണ്ടും കാണാനിടയാൽ ഞാൻ തീർച്ചയായും നിന്നെ കൊല്ലും. അദ്ദേഹം എന്നോട് അട്ടഹസിച്ചു. അതുകൊണ്ട് ഓ എന്റെ ഗൃഹനാഥെ, എങ്ങനെ രക്ഷപ്പെടുമെന്നറിയാതെ ഭയങ്കരമായി കരഞ്ഞുകൊണ്ട് ഞാൻ രാജസന്നിധിയിൽ നിന്ന് പോന്നു. എങ്ങോട്ടാണ് രക്ഷപ്പെടുക എന്നൊന്നും അറിയില്ലായിരുന്നു. എനിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരന്തങ്ങളെല്ലാം ഞാൻ ഓർത്തുപോയി. തയ്യൽക്കാരനുമായുള്ള പരിചയം, ഭൂഗർഭത്തിലെ കൊട്ടാരത്തിലെ യുവതിയുമായുള്ള പ്രേമം, ഇഫ്രിട്ടിൽ നിന്നുള്ള നേരിയ രക്ഷപ്പെടൽ, ഞാൻ നഗരത്തിൽ കുരങ്ങന്റെ രൂപത്തിൽ എത്തിയത്, വീണ്ടും മനുഷ്യരൂപം തിരിച്ചു കിട്ടിയത്. അപ്പോൾ ഞാൻ അള്ളാഹ്ക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, എന്റെ കണ്ണല്ലേ നഷ്ടപ്പെട്ടുള്ളൂ, ജീവനല്ലല്ലോ. പിന്നെ സ്ഥലം വിടുന്നതിന് മുമ്പ് ഞാൻ കുളിമുറിയിൽ ചെന്ന് ശിരസും താടിയും മീശയും പുരികങ്ങളുമെല്ലാം വടിച്ചു കളഞ്ഞു. അതിനുശേഷം തലയിൽ ചാരം തേച്ച് ഒരു ഫക്കീറിനെ പോലെ കറുത്ത പരുക്കൻ കമ്പിളി വസ്ത്രവും ധരിച്ച് യാത്ര ആരംഭിച്ചു. ഓരോ ദിവസവും എനിക്ക് സഹിക്കേണ്ടി വന്ന കുഴപ്പങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും കരയുകയും ചെയ്തു. പല നാടുകളിലൂടെയും സഞ്ചരിച്ചു. പല നഗരങ്ങളും സന്ദർശിച്ചു. ബാഗ്ദാദിൽ നിന്ന് ഖലീഫയോട് എനിക്ക് സംഭവിച്ച കാര്യങ്ങൾ ധരിപ്പിക്കണം. ഈ രാത്രിയാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പോൾ അമ്പരന്ന് നിൽക്കുന്ന ഒന്നാമത്തെ ഫക്കീറിനെ കണ്ടു. ഞാൻ അയാളെ സലാം ചെയ്ത് കുശലം പറഞ്ഞു നിൽക്കവേ മൂന്നാമത്തെ ഫക്കീർ എത്തി സലാം പറഞ്ഞു.
ഞാനൊരു പരദേശിയാണ്, അയാൾ ഞങ്ങളെ അറിയിച്ചു. അയാൾക്ക് ഞങ്ങൾ മറുപടി നൽകി, ഞങ്ങളും പരദേശികളാണ്. അങ്ങനെ ഞങ്ങൾ മൂവരും ഒന്നിച്ച് നടന്നു, പരസ്പരം കഥകളൊന്നും അറിയാതെ. വിധി ഞങ്ങളെ ഈ വാതിൽക്കൽ എത്തിച്ചു. നിങ്ങളുടെ അടുത്തേക്ക് ആനയിക്കപ്പെട്ടു. ഇതാണ് എന്റെ കഥ. എന്റെ താടിയും മീശയും വടിക്കാനുള്ള കാരണവും ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതും അങ്ങനെയാണ്. ഗൃഹനാഥ പറഞ്ഞു, നിങ്ങളുടെ കഥ അസാധാരണം തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിക്ക് പോകാം. എന്നാൽ അയാൾ മറുപടി നൽകി, എന്റെ കൂട്ടുകാരുടെ കഥകൾ കേൾക്കുന്നത് വരെ ഞാൻ പോകുന്നില്ല. അപ്പോൾ മൂന്നാമത്തെ ഫക്കീർ മുന്നോട്ട് വന്നു. ഹേ പ്രശസ്തയായ മഹതി, എന്റെ ചരിത്രം ഈ രണ്ട് കൂട്ടുകാരിൽ നിന്നും വ്യത്യസ്തമാണ്. എന്നാൽ അവയേക്കാൾ കൂടുതൽ അതിശയകരവും വിസ്മയകരവുമാണ്. അവരുടെ കാര്യത്തിൽ വിധിയും ഭാഗ്യവും ആണ് അപ്രതീക്ഷിത സംഭവങ്ങൾ സൃഷ്ടിച്ചത്. എന്നാൽ ഞാൻ സ്വയം തലയിൽ വലിച്ചു വെച്ച ദുർവിധി മൂലം എന്നിൽ മനോദുഃഖം സൃഷ്ടിക്കുകയായിരുന്നു. എന്റെ താടി വടിക്കാനിടയായതും ഒരു കണ്ണ് നഷ്ടപ്പെട്ടതും അങ്ങനെയാണ്. അപ്പോൾ ഇത് കേൾക്കുക.